സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് സമ്പൂർണ്ണ മുടക്ക് ഏർപ്പെടുത്താനും വിമതർക്കെതിരെ നടപടിയെടുക്കാനും സാധ്യത. ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് അസാധുവായ കുർബാന അർപ്പിക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരും സഭയിൽ നിന്ന് പുറത്താകും. നാനൂറ് വൈദികർക്കെതിരെ നടപടി വേണമെന്ന് പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് നൽകിയെന്നാണ് ലഭിക്കുന്ന വിവരം. കുർബാന അർപ്പണ രീതിയെക്കുറിച്ചുള്ള തർക്കത്തിൽ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് വത്തിക്കാൻ കാര്യാലയങ്ങൾ പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനോട് വ്യക്തമാക്കിയത്. മാർപ്പാപ്പയുടെ നിലപാട് മാറ്റമില്ലാത്തതാണെന്ന് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ വിമത വിഭാഗത്തെ അറിയിച്ചു. സമ്പൂർണ്ണ ജനാഭിമുഖ കുർബാന രീതിക്ക് മുടക്ക് ഏർപ്പെടുത്തുന്ന കടുത്ത നടപടിയിലേക്ക് മാർപ്പാപ്പ കടക്കുകയാണ്. ഇതോടെ ഈ രീതിയിലുള്ള കുർബാന കത്തോലിക്ക സഭയ്ക്ക് എതിരായ കുർബാനയായി മാറും. അർപ്പിക്കുന്ന വൈദികനും പങ്കെടുക്കുന്ന ആളുകളും കത്തോലിക്ക വിശ്വാസത്തിൽ നിന്ന് പുറത്തായവരായി പ്രഖ്യാപിക്കും. ശിക്ഷണ നടപടി പ്രഖ്യാപനം ഉടനുണ്ടാകും. അതേസമയം വത്തിക്കാനെ ധിക്കരിച്ച് പ്രശ്നം സങ്കീർണമാക്കരുതെന്ന് വിമതപക്ഷത്തെ ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നു. മാർപ്പാപ്പയെ അനുസരിക്കാതെ പുറത്തായാൽ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ലെന്ന് പലരും വ്യക്തമാക്കി. ഇതോടെ കടുത്ത സമ്മർദ്ദത്തിലായി വിമത വൈദിക നേതൃത്വം. മാധ്യമങ്ങളെ കാണാനോ ഗ്രൂപ്പ് യോഗം ചേരാനോ ഇല്ലെന്ന് വിമത നേതാക്കൾ തന്നെ പറയുന്നു. ഈ സാഹചര്യത്തിൽ വാർത്താക്കുറിപ്പിലൂടെ നിലപാട് മാറ്റം പ്രഖ്യാപിച്ച് വത്തിക്കാന് കീഴടങ്ങാനാണ് സാധ്യത. എന്നാൽ വത്തിക്കാനാകട്ടെ ആരെയും ഇനി നിർബന്ധിക്കേണ്ടെന്ന നിലപാടിലാണ്. പുറത്തു പോകുന്നവരിൽ നിന്ന് പള്ളികളടക്കം ഒന്നും പിടിച്ചെടുക്കേണ്ടെന്നാണ് വത്തിക്കാൻ നിർദ്ദേശം. കത്തോലിക്ക വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർക്കായി എറണാകുളം അങ്കമാലി അതിരൂപത നിലനിർത്തും. സ്വതന്ത്ര ചുമതലയുള്ള മെത്രാപ്പൊലീത്ത ഉടൻ അതിരൂപതയിൽ ചുമതല ഏറ്റെടുക്കും. സിറോ മലബാർ സഭയുടെ പുതിയ തലവനായി പുതിയ മേജർ അതിരൂപത പ്രഖ്യാപിക്കുന്നതോടെ എറണാകുളം അങ്കമാലി സ്വതന്ത്ര അതിരൂപതയാകും. ഡിസംബർ ഇരുപത്തിയഞ്ചോടെ കത്തോലിക്ക സഭ വിട്ടുപോകേണ്ടി വരുന്നവർക്ക് ജനാഭിമുഖ കുർബാന അർപ്പണ രീതി ഉപേക്ഷിച്ച് എപ്പോൾ വേണമെങ്കിലും പുതിയ ആർച്ച് ബിഷപ്പിന്റെ അനുവാദത്തോടെ തിരികെ അതിരൂപതയിൽ ചേരാം. ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിട്ടുപോകുന്നവർ തിരികെ കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് വരുമെന്നാണ് വത്തിക്കാന്റെ കണക്കുകൂട്ടൽ.